കോഴിക്കോട് കൂടരഞ്ഞിയിൽ ഓടുന്ന ടിപ്പർ ലോറിയിൽ നിന്ന് കരിങ്കല്ല് തെറിച്ചു വീണു. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ബസ് കാത്തു നിൽക്കുന്നതിന് സമീപമാണ് അപകടം. അമിതഭാരം കയറ്റിയാണ് ലോറിയുടെ യാത്രയെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കൂടരഞ്ഞി മേലെ കൂമ്പാറയിൽ ഇന്നലെ രാവിലെയായിരുന്നു അപകടം. കൂമ്പാറ മാതാളി ക്വാറിയിൽ നിന്ന് പോയ ലോറിയിൽ നിന്നാണ് കരിങ്കല്ല് തെറിച്ചു വീണത്. സ്കൂൾ കുട്ടികളും യാത്രക്കാരും ബസ് കാത്തുനിൽക്കുന്നതിന് സമീപത്തായിരുന്നു അപകടം. ഈ സമയം അവിടെ ആളുകളില്ലാതിരുന്നതിനാലാണ് വലിയ ദുരന്തം ഒഴിവായത്.
ഈ വണ്ടികൾ പിന്നെ സ്ഥിരമായിട്ട് ഓവർലോഡ് കയറ്റി പോകുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ RTOയ്ക്കും പോലീസിനും ഒക്കെ പരാതി കൊടുക്കുന്നതാണ്. ഇടയ്ക്ക് വന്ന് അവർ ചെക്കിങ് ചെയ്യും. അന്ന് മാത്രം ഇവർ വൃത്തിയായിട്ട് ഓടും. അതിൻ്റെ പിറ്റേ ദിവസം വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമിതഭാരം കയറ്റിയതിന് ഇതേ ലോറിയുടെ പേരിൽ നേരത്തെ നടപടിയെടുത്തിരുന്നു. സ്ഥിരമായി അമിതഭാരം കയറ്റിയാണ് ഇതുവഴി ലോറികൾ പോകുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. 24 കോഴിക്കോട്.